കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ വനിതാ കമ്മിറ്റി കനൽ വളരെ വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടത്തുന്നു. 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കായി ക്യാൻസർ സ്ക്രീനിംഗ് പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, കനലിന്റെ നേതൃത്വത്തിൽ ഇന്ന് നാളെയുമായിട്ട് ഇവിടെ നടക്കും. ഏറ്റവും അധികം വനിതകൾ ജോലി ചെയ്യുന്ന ഒരിടം കൂടിയാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം ഓരോ വർഷം ചെല്ലുംതോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര ആരോഗ്യ സാക്ഷരതയുള്ള നമ്മുടെ സംസ്ഥാനം, ഇത്ര വിദ്യാഭ്യാസമുള്ള നമ്മുടെ സംസ്ഥാനം, പക്ഷേ ക്യാൻസർ കണ്ടുപിടിക്കുന്നത് പലപ്പോഴും മൂന്നാമത്തെയോ നാലാമത്തെയോ കേസിലാണ്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സയും കുറച്ചുകൂടി സങ്കീർണമാകും. അവിടെയാണ് ക്യാൻസർ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാം എന്നിരിക്കെ അത് ആദ്യം കണ്ടുപിടിച്ചുകൊണ്ട് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ആരോഗ്യമുള്ള ഗുണനിലവാരമുള്ള ജീവിതം ഉറപ്പാക്കുക, ഈ ലക്ഷ്യത്തോടെയാണ് ഒരു ജനകീയ ക്യാമ്പയിൻ, നമ്മുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ ക്യാമ്പയിനാണ് ക്യാൻസറിനെതിരെയുള്ളത് നടത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നതാണ് ഈ ക്യാമ്പയിന്റെ ആപ്തവാക്യം. ഫെബ്രുവരി 4-ന് തുടങ്ങി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ആദ്യത്തെ ഒരു മാസം വനിതകൾക്കായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മളുടെ എല്ലാ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആരോഗ്യം, സ്വന്തം കാര്യത്തിന്, അല്ലെങ്കിൽ സ്വന്തം കാര്യം എന്ന് പറയുമ്പോൾ സ്വന്തം ഹെൽത്തിന്, ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു പരിഗണന ചിലപ്പോൾ നമ്മുടെ ഈ ലിസ്റ്റിൽ ഏറ്റവും താഴെയായിരിക്കും, ചിലപ്പോൾ ആ ലിസ്റ്റ് കാണുകയില്ല. അവിടെയാണ് വളരെ ഏറ്റവും ശാക്തീകരിക്കപ്പെട്ട കേരളത്തിൽ ഭരണനിർവഹണത്തിൽ വളരെ കൃത്യമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന, അതിനെല്ലാം നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ വനിതാ വിഭാഗം കനൽ ഇത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള കാര്യം ചെയ്യുന്നത്. ഹൃദയപൂർവമായ നന്ദി പ്രത്യേകമായി ഈ അവസരത്തിൽ നേതൃത്വത്തെയും അംഗങ്ങളെയും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഈ മാതൃക തുടരാവുന്നതാണ്. അതിനും പ്രത്യേകമായി അങ്ങനെ ഒരു മാതൃക നല്ല രീതിയിൽ തന്നെ തീർത്തതിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും.